ഗ്യാസിൽ നിന്നും തീ പടർന്ന് വീട്ടമ്മ മരിച്ചു. നെയ്യാറ്റിൻകര മുട്ടയ്ക്കാട് സ്വദേശി സുനിതകുമാരിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ വീട്ടിലെ അടുക്കളയിൽ നിന്നായിരുന്നു അപകടം. സുനിത വീടിന് സമീപത്ത് ബേക്കറി നടത്തി വരികയാണ്. വീട്ടിൽ മക്കളും സുനിതയും മാത്രമാണ് താമസം. അപകടം നടക്കുമ്പോൾ മകൻ അഖിലായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ബേക്കറി തുറക്കുന്നതിന് മുമ്പ് പാചകം ചെയ്യുന്നതിനിടെയായിരുന്നു അപകടം. സുനിതയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ മകൻ അഖിലും സമീപവാസികളും ചേർന്നായിരുന്നു സുനിതയെ ആശുപത്രിയിലെത്തിച്ചത്. ഗ്യാസ് ലീക്കായതായിരിക്കാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സുനിതയുടെ ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിനിടയാക്കിയ കാരണം നെയ്യാറ്റിൻകര പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധിച്ചു വരികയാണ്. അടുപ്പിൽ നിന്നാണോ ഗ്യാസ് സിലിണ്ടറിൽ നിന്നാണോ തീ പിടിച്ചതെന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. നെയ്യാറ്റിൻകര പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടന്നുവരുന്നു.